ചില സ്ഥലങ്ങളിൽ ചില വീടുകളിങ്ങനെ പണി പൂർത്തിയാവാതെ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് ചിലപ്പോൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പം ചിലപ്പോൾ സ്ഥലം മേടിച്ചിട്ടിട്ട് വീട് പണിയാൻ താമസിക്കുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് മുന്നോട്ട് പോവാതിരിക്കുന്ന പോലെ തോന്നും. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
വീട് പണി ബ്ലോക്കാവുന്ന വെച്ചാൽ ഒന്ന് മൂന്ന് കാര്യങ്ങളായിരിക്കും. എവിടെന്നെങ്കിലും ചിലപ്പം പെട്ടെന്ന് നമുക്ക് ചിലപ്പം ഈ സമയമോശം വരുന്നതിന് മുന്നോടിയായിട്ട് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് വളരെ സമയമോശമൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് പൈസ എങ്ങനെയൊക്കെ വരും. കാരണം നമ്മൾ സേഫായിട്ടൊക്കെ നിൽക്കുവാണെങ്കിൽ ആ കഷ്ടകാല സമയത്ത് എങ്ങനെയൊക്കെ നമുക്ക് ജീവിച്ചൊഴിച്ച് പോകാൻ പറ്റും. പക്ഷേ ഈ പൈസ ഒരുപാട് വന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടിക്കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് ഇതാണല്ലോ, നമുക്കെന്നാൽ പിന്നെ ഒരു വീട് പണിയാക്കാം, എല്ലാവരും ഒരു ആഗ്രഹമാണല്ലോ വീട് പണിയാം. അപ്പോൾ പിന്നീടും അതുപോലെ പൈസ വരും എന്നുള്ളൊരു വിചാരത്തിലാണ് പലപ്പോഴും ചെയ്യുക. അപ്പോൾ വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ സാമ്പത്തിക മേഖലകളെല്ലാം അങ്ങ് ബ്ലോക്കാവും, ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളെപ്പോഴും വാസ്തു സംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴും ആസ്ട്രോളജിപരമായിട്ട് ചിന്തിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ ഈ അവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും കടന്നു പോകുന്നത്. കാരണം ചിലപ്പോൾ ഒരു 2 വർഷമോ 2.5 വർഷമൊക്കെ സമയം വളരെ മോശമായിരിക്കാം. അപ്പോൾ ഇവർക്ക് ഒരു നല്ല സമയം ഉള്ള സമയത്തായിരിക്കും കുറച്ച് പൈസ വന്നത്, അത് കഴിഞ്ഞിട്ട് മോശം സമയത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഇവരൊരു ആസ്ട്രോളജി ചെയ്യുന്ന ഒരാളെ കണ്ടിട്ട് ഇവർക്ക് വീട് പണിയാൻ സമയം അനുകൂലമാണോ എന്ന് നോക്കിയിട്ട് ചെയ്യുമായിരുന്നു എന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ വിഷയം വരില്ല. കാരണം ചെയ്യുന്ന ആ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് ഇതുപോലെ സമയം മോശമാണ്, അല്ലെങ്കിൽ ഇത്ര നാൾ കഴിഞ്ഞ ശേഷം നിങ്ങൾ തുടങ്ങുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരു പണി നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ആസ്ട്രോളജി ചെയ്യുന്ന ആളെ കാണിച്ച് അയാളുടെ ജാതകപ്രകാരം അയാൾക്ക് വീട് പണിയാനുള്ള ടൈം ഇപ്പോൾ ആയിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അല്ലാതെ നമ്മളൊരു സുപ്രഭാതത്തിൽ ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് സമയം മോശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണി മുന്നോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളൊരു ലാൻഡ് വാങ്ങിക്കുന്നത് നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത സ്ഥലമായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്, 5 സെൻറ്റായാലും 10 സെൻറ്റായാലും 15 സെൻറ്റായാലും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മളൊരു ജ്യോത്സ്യനെ കണ്ട് കൺഫേം ആക്കിയെങ്കിൽ മാത്രമേ അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റൂ. കാരണം ചില നെഗറ്റീവായിട്ടുള്ള പ്ലോട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്താലും പാതി വഴിക്ക് വെച്ച് പകുതി പണി മുടങ്ങാം, അല്ലെ ഗ്രഹനാഥന് എന്തെങ്കിലും ദോഷങ്ങൾ വരാം, അല്ലെങ്കിൽ ഗ്രഹനാഥയ്ക്ക് എന്തെങ്കിലും ദോഷം വരാം, അല്ലെ വീട് പണിഞ്ഞാൽ പോലും അത് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, പൂർത്തിയായാൽ തന്നെ അതിനകത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങൾ വരിക, ഇതൊക്കെ സംഭവിക്കുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അത് വരുമ്പം അത് ഒന്ന് സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളായിരിക്കും വരിക. കാരണം വെച്ചാൽ ഈ ഒരു ലാൻഡിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ നമ്മളൊരു പണിയാനായിട്ട് ഒരു ലാൻഡിന് നമ്മൾ അഡ്വാൻസ് എപ്പോൾ കൊടുക്കുന്നു അന്നേരം തൊട്ട് അതിൻ്റെ നെഗറ്റീവ് നമ്മളെ ബാധിച്ചു തുടങ്ങും. നെഗറ്റീവ് ഉള്ളതാണെങ്കിൽ, ഇനി ഗുണഫലങ്ങളുള്ളതാണെങ്കിൽ അന്ന് തൊട്ട് അതിൻ്റെ ഗുണഫലങ്ങളും നമ്മളെ ബാധിച്ചു തുടങ്ങും. അപ്പം എനിക്കറിയാം, കാരണം വെച്ചാൽ പലപ്പോഴും നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ വസ്തു കച്ചവടം ചെയ്തിട്ട് വസ്തു അങ്ങനെ കുറേ വാങ്ങിച്ചിട്ട് തകർന്നു പോയ ആൾക്കാരെ എനിക്കറിയാം. ചില നെഗറ്റീവ് സ്ഥലങ്ങൾ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ കയ്യിൽ നിന്നതും വിട്ടുപോകാനും നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ vasthu സംബന്ധമായിട്ടുള്ള തകരാറാണ്. സ്ഥലത്തിനൊന്നും ദോഷമില്ല, ജാതക സംബന്ധമായിട്ട് പ്രശ്നങ്ങളില്ല. vasthu സംബന്ധമായിട്ടുള്ള ഇതുപോലെ തകരാറുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മോശമായിട്ടുള്ള ബിൽഡിംഗ് അല്ലെങ്കിൽ വാസ്തുവിന് എതിരായിട്ടുള്ള കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പണി പൂർത്തിയാക്കാൻ ചിലപ്പം ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അത് തന്നല്ല, vasthu സംബന്ധമായിട്ടുള്ള തകരാറുണ്ടുള്ള കുഴപ്പമെന്നറിയാമോ, നമ്മൾ ചിലപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലും ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പൂർത്തിയാക്കിയെന്ന് വെച്ചോ. പൂർത്തിയാക്കി കഴിഞ്ഞാലും അതിനകത്ത് താമസിക്കുമ്പോഴാണെങ്കിലും നമുക്ക് നല്ല സമയം വരുമ്പോഴും നമുക്ക് മോശമായിരിക്കും, മോശം സമയം വരുമ്പോൾ അതിൻ്റെ കാഠിന്യം വളരെ കൂടുതലായിരിക്കും. നമുക്കൊന്നും ഒരു ഗുണ അനുഭവങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് പാടായിരിക്കും. ചിലപ്പോൾ ചില പാലുകാശൊക്കെ കഴിഞ്ഞ് ചില വീട്ടിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് ചില നെഗറ്റീവ് അനുഭവങ്ങളൊക്കെ ഉണ്ടായ പല ആൾക്കാരും പലപ്പോഴും പത്രത്തിലൊക്കെ നമ്മൾ വായിക്കാറുണ്ടല്ലോ. കാരണം ഇതൊക്കെ ഒന്നുകിൽ vasthu സംബന്ധമായിട്ടുള്ളതോ അല്ലെ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം ബാധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ദോഷമൊന്നും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും.
വീട് പണി പൂർത്തിയാക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ കോമൺ ആയിട്ട് ഇതിനകത്ത് വന്ന് സംഭവിക്കുന്നത്.
ബാധിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മുന്നോട്ട്.